നിമിഷ പ്രിയാ ഇനി രക്ഷപ്പെടാൻ സാധ്യതയുണ്ടോ? നിമിഷപ്രിയയുടെ മോചനം ഇനി സാധ്യമാകുമോ? നിമിഷപ്രിയയ്ക്ക് ഇനിയുള്ളത് രണ്ട് ദിവസം മാത്രമാണ്. അതിനിടയിൽ നിന്ന് അവരുടെ വധശിക്ഷയിൽ നിന്നും ഒഴിവാവാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് നമ്മൾ പലപ്പോഴും പരസ്പരം ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇനി നിമിഷപ്രിയ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അത്ഭുതം സംഭവിച്ചേ മതിയാവൂ. അതായത് ഇനി നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്നത് ദലാലിൻ്റെ കുടുംബത്തിന് മാത്രമാണ്. അവർ നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാൻ തയ്യാറായാൽ തീർച്ചയായിട്ടും നിമിഷപ്രിയ വധശിക്ഷയിൽ നിന്നും ഒഴിവാകും. പക്ഷേ അവർ ഇതുവരെ മോചനദ്രവ്യം ആവശ്യപ്പെടുകയോ മാപ്പ് നൽകാൻ തയ്യാറാവുകയോ ചെയ്തിട്ടില്ല. എന്നാൽ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ അവർക്ക് ഇതിനുള്ള അവസരവും ഉണ്ട്. പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. വധശിക്ഷയ്ക്ക് തൊട്ട് മുമ്പ് ആ കുടുംബത്തിൻ്റെ ആളുകൾ വരികയും മാപ്പ് നൽകാൻ തയ്യാറാവുകയും ചെയ്ത ചരിത്രം ഒരുപാട് യമനിലൊക്കെയും തന്നെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അത്ഭുതത്തോടെയും ആകാംക്ഷയോടെയും കാത്തിരിക്കുകയായിരിക്കും നിമിഷപ്രിയ അടക്കമുള്ള നിമിഷപ്രിയയുടെ മോചനം കാത്തു നിൽക്കുന്ന ഒരുപാട് ആളുകൾ. തീർച്ചയായിട്ടും അത്ഭുതം സംഭവിക്കട്ടെ, നിമിഷപ്രിയ ഇതിൽ നിന്നും രക്ഷപ്പെടട്ടെ. പക്ഷെ ആ സാഹചര്യത്തിൽ തന്നെ നിമിഷപ്രിയ ഒരിക്കലും തന്നെ രക്ഷപ്പെടാൻ പാടില്ല, അവർക്ക് പൈസ നൽകി സഹായിക്കാൻ പാടില്ല എന്ന രീതിയിലുമായി ഒരുപാട് ആളുകൾ മുമ്പോട്ട് വരികയും പല കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും കൊലപാതകം തെറ്റാണ്, അതിനെ വേണ്ടി പല കാര്യങ്ങളും ചെയ്യൽ തീർച്ചയായിട്ടും തെറ്റ് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ചില സാഹചര്യങ്ങൾ മനുഷ്യനെ മൃഗമാക്കി മാറ്റിയേക്കാം, അതല്ലെങ്കിൽ മറ്റു വഴികളില്ലാത്തപ്പോൾ മറ്റു പലതും ചെയ്യേണ്ടി വന്നേക്കാം. അങ്ങനെ ഒരു സാഹചര്യം തന്നെയായിരിക്കും നിമിഷപ്രിയയെ കൊണ്ട് ഇതും ചെയ്യിപ്പിച്ചിട്ടുണ്ടാവുക. കാരണം കേരളത്തിൽ നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് ജോലി തേടി പോവുകയും അവിടെ എത്തി ഇതുപോലൊരു കൊലപാതകം ചെയ്യേണ്ടി വരികയും പിന്നീട് അതിൽ നിന്നും രക്ഷപ്പെടാൻ പലതരത്തിലുള്ള കള്ളങ്ങൾ ചെയ്യേണ്ടി വരികയും ചെയ്തപ്പോൾ അവിടെ പിടിക്കപ്പെട്ടാൽ തനിക്ക് വധശിക്ഷ ഉറപ്പാണ് എന്ന ഉറച്ച ബോധ്യമുണ്ടായിരുന്നിട്ടും ഇവർ ഇതൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തുമാത്രം ക്രൂരതയായിരിക്കും ആ സ്ത്രീ അവിടെ വെച്ച് അനുഭവിച്ചിട്ടുണ്ടാവുക. ഇനി എന്ത് തന്നെ ക്രൂരമായ കാര്യങ്ങൾ തനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും അതിനൊക്കെയും തന്നെ മറച്ചു വെക്കാൻ പറ്റുന്നതല്ല ഒരു കൊലപാതകം, ഒരിക്കലും തന്നെ അത് പൊറുക്കാൻ സാധിക്കുന്നതല്ല എന്ന് പറയുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കൊലപാതകത്തിനുള്ള ശിക്ഷ അവർ ഇതുവരെയും അനുഭവിച്ച് കഴിഞ്ഞു എന്നതിൽ ഒരു സംശയവുമില്ല. കാരണം എത്രയോ വർഷങ്ങളായി ഇതുപോലെ വധശിക്ഷ കാത്ത് യമൻ ജയിലിൽ കഴിയുകയാണ് നിമിഷപ്രിയ. ഓരോ ദിവസങ്ങളും തന്നെ നാളെ തൂക്കിലേറ്റിയേക്കാം, തന്നെ നാളെ വെടിവെച്ച് കൊന്നേക്കാം. ഭീതിജനകമായ നിമിഷങ്ങളിലൂടെ എത്ര ദിവസങ്ങളായിരിക്കും അവർ കടന്നു പോയിട്ടുണ്ടാവുക, എത്ര ദിവസങ്ങളായിരിക്കും അവരുടെ ഉറക്കം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവുക. തീർച്ചയായിട്ടും ഇതിലും വലിയ ശിക്ഷ ഇനി അവർക്ക് ലഭിക്കാനില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. എന്ത് തന്നെയായാലും ദലാലിന്റെ കുടുംബം ദയാധനം ആവശ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നൽകാൻ ഒരുപാട് ആളുകൾ സന്നദ്ധത അറിയിക്കുകയും മുമ്പോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. അവരുടെ കുടുംബവുമായി നിരന്തരമായി ആളുകൾ സംസാരിക്കുകയും ഇവരെ രക്ഷപ്പെടുത്തുവാനുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ ചർച്ച ചെയ്യാൻ മുമ്പിലോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. പല വിധത്തിലുള്ള നേതാക്കന്മാർ ഇവർക്ക് വേണ്ടി സംസാരിക്കാനും തയ്യാറായിട്ടുണ്ട്. സുപ്രീം കോടതി അടക്കം നിമിഷപ്രിയയ്ക്ക് അനുകൂലമാവുന്ന രീതിയിൽ തന്നെയാണ് പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതിൻ്റെയൊക്കെയും തന്നെ അടിസ്ഥാനത്തിൽ നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും ആ കുടുംബം ആ യുവതിക്ക് മാപ്പ് നൽകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.